ടാങ്ക് തുരുമ്പ് വരുന്നുണ്ട് കേട്ടോ, മഴ ആയ കാരണം. ഇത് ഉടനെ പെയിന്റ് അടിക്കണം, ഇല്ലെങ്കിൽ സീ ആളുടെ കയ്യിൽ ഫ്രീ ആണ്, അതായത് വണ്ടി സംഭവമൊന്നും ഇല്ല. അപ്പോൾ ഇപ്പോൾ അവിടെ ഇടാൻ പറ്റിയൊരു ബെറ്റർ ഓപ്ഷൻ. പത്തിരുപത് പേരെങ്ങാണ്ടുണ്ടാവും. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ, വളരെ ചെറിയൊരു വീഡിയോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ചെറിയൊരു വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അതായത് വർക്ക് ചെയ്യുന്ന സംഭവമൊന്നുമല്ല, ജസ്റ്റ് അതിനെക്കുറിച്ച് എൻക്വയറി സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടിയുടെ വർക്ക് മൊത്തത്തിൽ painting സംഭവങ്ങൾ, പെയിൻറ്റ് തീമൊക്കെ ചേഞ്ച് ചെയ്യണം, അതുപോലെ അതേ കണ്ടോ സീറ്റ് കവറൊക്കെ അതൊക്കെ ചേഞ്ച് ചെയ്യണം, അങ്ങനെയുള്ള അത്യാവശ്യം വർക്കുകൾ വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ബോഡി ഫുൾ അഴിച്ചിട്ട് വണ്ടി മൊത്തത്തിൽ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അതായത് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നമുള്ള രീതിക്കുള്ള സംഭവമൊന്നും ഇല്ല. അതായത് പെയിൻ്റ് അടിക്കാനായിട്ട് അങ്ങനെയൊന്നും ഇല്ല, കളർ ഫെയ്ഡിങ് അങ്ങനെയൊന്നും ഇല്ല. നൈസായിട്ട് ഈ ഒരു യൂട്ടിലിറ്റി ബോക്സിൻ്റെ സൈഡ് പിന്നെ ടാങ്ക് ചളങ്ങി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുള്ളൂ കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ഒന്ന് ടാങ്ക് തുരുമ്പ് വരുന്നുണ്ട് കേട്ടോ, മഴ ആയ കാരണം. ഇത് ഉടനെ പെയിൻ്റ് അടിക്കണം, ഇല്ലെങ്കിൽ സീനാണ്. നമ്മുടെ വണ്ടി മൊത്തത്തിൽ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. അതായത് പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊടുക്കുന്നില്ല ഇന്ന്, ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ട്രിപ്പും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സെറ്റപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ വണ്ടിയും കൊണ്ടുപോയിട്ട് ആളുടെ കാണിക്കുന്നു പെയിൻറ്റിങ്ങിൻ്റെ. അതായത് നമ്മൾ ഇതുവരെ കൊണ്ടുപോയ ആളല്ല കേട്ടോ, ഞാൻ വേറൊരു സ്പ്ലെൻഡർ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പോർഷനൊക്കെ നോക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ ചെളി ഉണ്ടെന്നല്ലാണ്ട് ഒരു കളർ ഫേഡിങ് സംഭവമൊന്നുമില്ല. ഈ ഒരു പോർഷനൊക്കെ നോക്കിക്കേ, ക്ലീനായി എടുക്കുന്നത്. ചെളിയൊന്നും കാര്യമാക്കണ്ട, അത് മഴക്കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ കാണുള്ളൂ, അത് വേറെ കാര്യം. നോക്കി നോക്കിക്കേ, എത്ര ക്ലീനാക്കി കഴുകി കഴിഞ്ഞാലും മഴത്തൊന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം നമ്മൾ ഇതുവരെ പോയ ആ ഒരു പെയിൻറ്റർ അടുത്തല്ല കേട്ടോ പോകുന്നത്, വേറൊരു പെയിൻറ്ററാണ് ഇത്. ഞാൻ ഒരു ഇങ്ങനെ നാട്ടിലിങ്ങനെ പോകുന്ന സമയത്ത് ഒരു സ്പ്ലെൻഡർ കണ്ടു, ഒരു അടിപൊളി painting. എനിക്ക് അതിൻ്റെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതായത് ആ ഒരു വണ്ടീൻ്റെ painting എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അങ്ങേരോട് ചോദിച്ചു എവിടെ നിന്നാണ് പെയിൻറ്റ് ചെയ്തത്, അതിൻ്റെ ഡീറ്റെയിൽസ് സംഭവങ്ങളൊക്കെ ചോദിച്ച് കോണ്ടാക്റ്റ് വാങ്ങി അങ്ങനെ പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്, അതാണ് സെറ്റപ്പ്. എന്നിട്ട് മൂപ്പർക്ക് വണ്ടി കാണണം, ഏകദേശം ബഡ്ജറ്റ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, എത്ര ആവും എന്നുള്ള കാര്യമൊക്കെ. എന്നിട്ട് അവിടെ പോയിട്ട് മൂപ്പരുമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആയിരിക്കും. അന്വേഷിക്കുന്നതെന്ന് പറയുമ്പം കൂടുതലൊന്നും ഉണ്ടാവില്ല, മൂപ്പരൊരു സംഭവമൊക്കെ സ്പോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ, എന്നിട്ട് നമ്മളെ പ്ലാന്, ആ ഒരു കാര്യമൊക്കെ വെച്ചായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടെ നിന്ന് പോയേക്കാം. ഇപ്പം ഞാനിങ്ങനെ പെട്രോൾ അടിച്ചിങ്ങനെ വന്ന് ഇവിടെ ഒരു ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ട്, ഒരു ഗ്രൗണ്ട്, പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇട്ട് ഇങ്ങനെ വീഡിയോ എടുത്തേച്ചും പോവാമെന്ന് കരുതി നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഗായ്സ് ഗായ്സ് അങ്ങനെ നമ്മൾ ആളുടെ വീട്ടിലൊക്കെ പോയിട്ടോ, ആളൊരു എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി അടുത്ത പരിപാടി എന്ന് പറയുമ്പം അതിനിടയിൽ ഒരു ചെറിയ ട്രിപ്പ് ഉണ്ട്, ഒരു ചെറിയ ട്രിപ്പ്. അപ്പോൾ ആ ഒരു ട്രിപ്പിന് പോവാൻ ഈ വണ്ടിയിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കാര്യമാണ് ടാസ്ക്. ഇപ്പം ആളുടെ കയ്യിൽ ഫ്രീ ആണ്, അതായത് വണ്ടി സംഭവമൊന്നും ഇല്ല. അപ്പോൾ ഇപ്പം അവിടെ ഇടാൻ പറ്റിയൊരു ബെറ്റർ ഓപ്ഷനാണ്.
സംഭവം ആളുടെ വീട്ടിൽ വെച്ചാണ് വർക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പോർഷൻ ഒന്നും കാണിക്കാഞ്ഞേ. എന്നിട്ട് ഇതേ നമ്മൾ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വന്നു കേട്ടോ. ആളുമായിട്ട് സംസാരിച്ചൊക്കെ ചെയ്ത് അപ്പോൾ ആള് ഒക്കെ ഓക്കെ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് ആ ഒരു painting കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ കോൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി അപ്പോൾ ഇനി ഞാൻ എപ്പോഴാണ് കൊണ്ടിടുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അതിന് കണ്ട വണ്ടി നമ്മുടെ വണ്ടിയാണ്. പിന്നെ വേറെ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം പത്ത് പന്ത്രണ്ട് പത്തിരുപത് പേരെങ്ങാണ്ടുണ്ടാവും. പത്തിനും ഇരുപതിനും ഇടയ്ക്കൊക്കെ ആളുകളുണ്ടാവും. അപ്പം ഇനി അഥവാ കാറെങ്ങാനും സെറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു വണ്ടി പെയിൻറ്റിങ്ങിന് ഇട്ടിട്ട് പോവും. അങ്ങനെയൊക്കെയാണ് പ്ലാന്. എനിക്ക് ചിലപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടാവുള്ളൂ. കാരണം ഏറ്റവും താല്പര്യം എന്ന് പറയുമ്പം നമ്മളായിട്ട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ്. അതായത് വണ്ടി ഇവിടെ ഇട്ട് പെയിൻറ്റിങ്ങിന് ഇട്ട് കൊടുത്ത് അങ്ങ് പോകാൻ താല്പര്യമില്ല. ആ ഒരു സെറ്റപ്പ് ഞാൻ പറഞ്ഞേ. ദേ നമ്മുടെ ടയർ നോക്കിക്കേ, മൊട്ടയായിട്ടോ. നോക്കിക്കേ, ഇവിടെ ഒരു ചെറിയ വിള്ളലൊക്കെ ഉണ്ട്. എന്താണാവോ, ഏകദേശം ഈ ഒരു പോർഷനൊക്കെ മൊട്ടയായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ലൈന് കാണും, അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്രയും പോർഷനേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു ടയർ നമുക്ക് ഓൾമോസ്റ്റ് എത്ര കിട്ടി എന്നുള്ള കാര്യമൊക്കെ ഞാനിത് തീർന്ന് ഈ ഒരു ടയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ. ഇതുവരെ കോൾ ചെയ്തിട്ട്, അതായത് നമ്മളെ വണ്ടിയുടെ ഹൈറ്റ് സംഭവമൊക്കെ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ പെയിൻറ്റർമാർക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഭയങ്കര ബിസിയാണ് പറഞ്ഞത്. ഇപ്പം ഇന്ന് പോയപ്പം അവിടെ ഒരു വണ്ടിയില്ല. ആൾ പറഞ്ഞു വണ്ടിയൊക്കെ കാലിയാണ്, ഇപ്പോൾ വെക്കുവാണെങ്കിൽ ഇപ്പം തന്നെ വെച്ചോന്ന്. ആ ഒരു മൈൻഡിലാണ് പറഞ്ഞത്. പക്ഷേ എന്തിന്, നമ്മുടെ സിറ്റുവേഷൻ ഇപ്പം അങ്ങനെയായി. നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയി, അതുകൊണ്ട് രക്ഷയില്ല. മാക്സിമം പെട്ടെന്ന് തന്നെ വെക്കാനാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ട് സൗകര്യമൊക്കെ അവിടെ ഉണ്ട്, അവിടെ നിന്ന് അയച്ച് സെറ്റപ്പൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ടൂളായിട്ട് അങ്ങോട്ട് പോവേ, എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ പറഞ്ഞാലും ഉടനെ തന്നെ നമ്മൾ ട്രി ഒന്നെങ്കിൽ ട്രിപ്പ് പോകുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ ട്രിപ്പ് പോയി വന്നിട്ട് ഉടനെ തന്നെ വണ്ടിയുടെ പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ കളർ തീം അടപടലെ മാറുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. ഇത് എന്തായിരുന്നാലും വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് തന്നെയാണ്. മാക്സിമം പെട്ടെന്ന് തന്നെ നമ്മൾ കൊണ്ട് കൊടുക്കും പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് കാര്യം. ഇന്ന് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ വന്ന് വിളിച്ചു നോക്കിയാണ്. ആൾ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചപ്പോൾ വണ്ടിയൊക്കെ ഫ്രീ ആകുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന്. പിന്നെ വിളിയൊന്നും കാണാത്തപ്പോൾ ഞാൻ ചുമ്മാ വിളിച്ചു നോക്കിയാണ്. ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഡേ ടൈം ഒരു പത്ത് മണി പതിനൊന്ന് മണി ആ സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ വെയിൽ കാണാറുണ്ട്. അപ്പോൾ അത് വിചാരിച്ച് വിളിച്ചതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ കണ്ടിട്ട് പോകണം. അതിന് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.